Hi all, welcome to PepCofLand organic farming. പെപ്കോഫ്ലാൻഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായി നിങ്ങൾ ഈ ചാനൽ ആദ്യമായാണ് കാണുന്നതെങ്കിൽ തീർച്ചയായും ഞങ്ങളെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾ ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങൾ തരുന്ന ഓരോ ലൈക്കും വളരെയധികം വിലപ്പെട്ടതാണ്. നിങ്ങൾ ലൈക്ക് ചെയ്യുന്നതിനനുസരിച്ചാണ് നമ്മളിത് കൂടുതൽ ആളുകളിലേക്ക് എത്തിക്കാൻ ഇത് സഹായിക്കുകയുള്ളൂ. ലോകത്തിതുവരെ കണ്ടെത്തിയിട്ടില്ലാത്ത മുന്നൂറിലധികം വെറൈറ്റി കുരുമുളകിൻ്റെ ഒരു ലോകം തന്നെ നിങ്ങളിലേക്ക് എത്തിക്കുക എന്നതാണ് ഞങ്ങളുടെ ഒരു ലക്ഷ്യം. അതിനേക്കാൾ ഉപരി കുരുമുളകിൽ നിന്ന് നമുക്ക് എത്രയും പെട്ടെന്ന് തന്നെ അല്ലെങ്കിൽ കുറഞ്ഞ ചെലവിൽ കൂടുതൽ ഉൽപ്പാദനം എങ്ങനെ നേടാം എന്നുള്ളതൊക്കെ നിങ്ങളിലേക്ക് എത്തിക്കുക എന്നതാണ് ഞങ്ങളുടെ ഒരു ലക്ഷ്യം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പങ്കുവയ്ക്കുന്നത് വളരെ വ്യത്യസ്തമായ കുരുമുളക് ഇനങ്ങളാണ്. അതിൻ്റെ പ്രത്യേകതകളും അതിൻ്റെ ഇലകളുടെ പ്രത്യേകതകളൊക്കെ ഞങ്ങൾ ഇതിൽ പങ്കുവയ്ക്കുന്നുണ്ട്. അതുകൂടാതെ ഒറ്റ ഗ്രാഫ്റ്റ് കൊണ്ട് എങ്ങനെയാണ് ഇത്രയധികം വിളവ് ലഭിക്കുന്നതെന്നും കാണിക്കുന്നുണ്ട്. കുരുമുളക് വേര് പിടിപ്പിക്കുന്ന രീതിയെക്കുറിച്ച് ഞങ്ങൾ പല വീഡിയോസും ചെയ്തിട്ടുണ്ടായിരുന്നു. പലരും അത് ട്രൈ ചെയ്ത് നോക്കിയിട്ടുണ്ട്. എന്നിട്ട് പലർക്കും അത് വേര് പിടിച്ചു അല്ലെങ്കിൽ സക്സസ് ആയി എന്ന് പറഞ്ഞിട്ട് നമുക്ക് കമൻറ്റിൽ വന്നിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ കാണുമ്പോൾ ഞങ്ങൾക്ക് വളരെയധികം സന്തോഷമാണ്. അപ്പോൾ എല്ലാവരും ഈ ഒരു മെത്തേഡ് ഫോളോ ചെയ്യാൻ ശ്രമിക്കുക. നിങ്ങളുടെ സമയം കളയുന്നില്ല, നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
മയിലാട് മുണ്ടി എന്നുള്ള ഇനം, അതായത് അത്യാവശ്യം നീട്ടം, കുരുമുളക് മണികൾ നല്ല ദൃഢത, നല്ല വെയിറ്റും ഉള്ളൊരു കുരുമുളകാണ് ഇത്. ഇപ്പോൾ തിരിയിട്ട് ഞങ്ങൾ പറിച്ചു കഴിഞ്ഞതാണ്. ഇതാണ് മയിലാടും മുണ്ടി. മയിലാടും മുണ്ടിയാണ് ഇത്. അപ്പോൾ ഇതിപ്പോൾ വണ്ണായിട്ടില്ല, അപ്പോൾ തിരി ഇങ്ങനെ വന്നിട്ടേ ഉള്ളൂ, മണികൾ പിടിച്ച് ഇതായിട്ടുള്ളൂ, ലെവലായിട്ട് വരുന്നുള്ളൂ. അപ്പം ഇത് മയിലാടും മുണ്ടിയാണ്. നല്ല അത്യാവശ്യം നല്ല വെയിറ്റ്, പിന്നെ കാണാൻ നല്ല ഭംഗി. പിന്നെ അങ്ങനെ മയിലാടും മുണ്ടീൻ്റെ പ്രത്യേകത. ഇവിടെ നമ്മൾ രണ്ട് ഇനങ്ങൾ ഒന്നാക്കുമ്പോഴുള്ള വ്യത്യാസം, നമ്മൾ രണ്ട് ഇനങ്ങളല്ല ഒന്നാക്കുന്നത്, അപ്പോൾ രണ്ട് ഇല അതിൽ വരാൻ സാധ്യതയുണ്ട്. ഇതൊരു ഇലയാണ്, ഇതിങ്ങനെയാണെങ്കിൽ ഇതാ ഒരു ഇതിൽ തന്നെ കണ്ടില്ലേ ഇതിൻ്റെ വ്യത്യാസം കണ്ടോ? ഈ ഇല എങ്ങനെയാണെങ്കിൽ ഇതിൻ്റെ ഇല എങ്ങനെയാണ്. അങ്ങനെ ഓരോന്നിനും വ്യത്യാസമാണ് ഓരോ ഇലക്കും. അതിന് പിന്നെ രണ്ട് ഇനങ്ങൾ തമ്മിൽ ഒന്നാക്കിയതിന് ഇലകൾ വ്യത്യാസമുണ്ട്, കുരുമുളക് വ്യത്യാസമല്ല. കുരുമുളക് അടി എന്നുള്ള ഇനമാണ് ഇത്. അങ്ങനെ പല വെറൈറ്റിയിൽ ആ വ്യത്യാസങ്ങൾ കാണും ഒരേ ഇലയിൽ ഒരേ ഇല. ഇതാ ഇവിടെ നിങ്ങൾ ശ്രദ്ധിച്ചാലും ഇങ്ങനെയാണെങ്കിൽ അടുത്ത ഇല ഇങ്ങനെയാണ്.
അങ്ങനെ ഓരോ ഇലക്കും അതിൻ്റേതായിട്ടുള്ള വ്യത്യാസം, വലിപ്പം ചെറുപ്പമായിട്ടുള്ള വ്യത്യാസങ്ങൾ ഇവിടെ കാണുന്നുണ്ട്. ഈ ഒരില ഇങ്ങനെ ആണെങ്കിൽ അടുത്ത ഇല ഇങ്ങനെയാണ് വരിക. ഒരില ചെറുതാണെങ്കിൽ ഒരില വലുത്. ഇവിടെ ദാ അടുത്തൊരു വെറൈറ്റി. ഈ വെറൈറ്റീൻ്റെ രണ്ട് ഇനങ്ങൾ തമ്മിൽ ഒന്നാക്കിയാണ്. ഇതിൻ്റെ ഇല ഇങ്ങനെയാണെങ്കിൽ ഇതിൻ്റെ ഒരു തിരി കഴിഞ്ഞ് അടുത്ത തിരിയിലേക്ക് വരുമ്പോൾ അതിൻ്റെ ഇല കണ്ടോ ഇങ്ങനെയാണ്. ഇതിൻ്റെ കുറച്ച് വട്ടം കൂടിയ ഇലയും വരും, ഇതിൻ്റെ ഒരു ഇലയും ചെറുതും വരും. അതാണ് ഇതിൻ്റെ വ്യത്യാസം. ഓരോ ഇലകൾ പിന്നെ ഇനങ്ങൾക്കും ഇങ്ങനെ വട്ടാണെങ്കിൽ കുറച്ച് മുകളിലോട്ട് കയറി ചെന്നാൽ പിന്നെ അതിൻ്റെ ഇല വരുന്നത് നീള ഇലയാണ് വരിക. ഓ എല്ലാം ഇവിടെയൊക്കെ വെറൈറ്റിയാണ്. രണ്ട് ഇനങ്ങൾ തമ്മിൽ പിന്നെ നമ്മൾ ഇങ്ങനെ പുതിയ ഇനങ്ങൾ ഉണ്ടാക്കുമ്പം എല്ലാ ഇലകൾക്കും വ്യത്യാസമുണ്ട്. അത് ഇവിടെ വന്നാൽ തന്നെ ആ കുരുമുളകിൻ്റെ വ്യത്യാസം, നിങ്ങൾ കുരുമുളകും വ്യത്യാസമുണ്ട്, അതുപോലെ ഇലകളും വ്യത്യാസമുണ്ട്. ഓരോ ഇനത്തിൻ്റെ ഇലകളും വ്യത്യാസമുണ്ട്, ഓരോ കുരുമുളകിൻ്റെ ഇനങ്ങളും വ്യത്യാസമുണ്ട്. ഇതിനി ഇതൊക്കെ മൂപ്പാവണം നിങ്ങൾക്ക് ഇതിൻ്റെ ആ ക്വാളിറ്റി കാണണമെങ്കിൽ. ഇതിപ്പോൾ മൂപ്പായിട്ടില്ല, അതിൻ്റെ ഓരോ ഇനങ്ങളും അതിൻ്റെയുള്ള വ്യത്യാസങ്ങൾ ഇത്രയും വ്യത്യാസമാണ്. ആ ഇതിൻ്റെ മുന്നേ നമ്മളിത് ആ ചെറിയൊരു പിന്നെ തിപ്പല്ലീനെ, അതായത് ഗേളുബ്രിയൻ ചെടീനെ അങ്ങോട്ട് കൊണ്ടുപോയി ഇത് കണ്ടില്ലേ പെട്ടെന്നാവുമെന്ന് പറയുന്നതിൻ്റെ ഉദ്ദേശം ഇതാണ്. ഇങ്ങനെ നമ്മൾ ഇവിടെ നിൽക്കുന്നതിൽ തന്നെ നമ്മൾ ഈ ഒരു പാർശ്വഫലങ്ങളിൽ സെൻറ്ററിൽ കയറിയിട്ട് വെച്ച് കൊടുത്താണ്. ഇതിപ്പോൾ കട്ട് ചെയ്ത് മാറ്റാനായി. ഇത് കണ്ടോ തെഴുത്ത് ഈ കണ്ടീഷനായി.
ഇത് നമ്മൾ ചെയ്തിട്ട് ഇപ്പോൾ എത്രയായി?
ഇത് നമ്മൾ ചെയ്തിട്ടിപ്പോൾ ഒരു പതിനാറ് പതിനേഴ് ദിവസമായിട്ടുണ്ടാവും, അത്ര ആയിട്ടുള്ളൂ. അപ്പോൾ ഇതാ ഇതൊരു ഇരുപത് ഇരുപത്തി അഞ്ച് ദിവസം, ഒരു മാസം വേണ്ട ഇത് ഇങ്ങനെ ആയി കിട്ടാൻ. അപ്പോഴത്തേന് നമുക്ക് ഇങ്ങനെ ആയി കിട്ടി. അടുത്ത കണ്ണികളും വന്നു തുടങ്ങി. ഇത് നമുക്കിത് കട്ട് ചെയ്തിട്ട് മാറ്റിയിട്ട് ഇതിന് ആറ് പിന്നെ ഇത് നമ്മൾ എട്ട് ആറിൻ്റെ കവറിലേക്ക് കൊടുക്കും. ഇതിപ്പോൾ അഞ്ച് ഏഴിൻ്റെ കവറാണ്. ഇതിലിപ്പോൾ ഇതാ നമ്മൾ ഇന്നാൾ വെച്ചിട്ടുള്ളൂ ഇതിൻ്റെ ഈ അനത്തിൻ്റെ ഇത് നോക്കി നിങ്ങൾ ആകെ ഇരുപത്തഞ്ച് ദിവസം ആകുമ്പോൾ ഇത് മാറ്റാം. ഇത് കണ്ടില്ലേ തിരി വന്നു ഇരുപത്തഞ്ച് ദിവസം കൊണ്ട് നമ്മൾ ഈ മോഡൽ ചെയ്യുമ്പോൾ. അത് എവിടെ നിന്ന് കട്ട് ചെയ്ത് മാറ്റിയാൽ മതി. ഈ കണ്ടീഷനായി. നാളെ ഈ ഒരു തിരി ഇത് കണ്ടില്ലേ, തിരി ഇട്ടില്ലായിരുന്നു ഇതിന്, ഇപ്പോൾ തിരി വന്നു. നമ്മൾ ഇങ്ങനെ വെക്കുമ്പോഴത്തേന് ഇങ്ങനെ വെക്കുമ്പോഴത്തേന് ഈ രീതിയിൽ തിരി വന്നു. ഒരു വർഷം നമ്മൾ കാത്തു നിൽക്കണ്ട. ഈ പിന്നെ കുറ്റിക്കുരുമുളക് ഈ തിപ്പല്ലിയിൽ ഇതങ്ങനെ നേരിട്ട് കൊണ്ടുപോയിട്ട് ഇതിനെ ബ്ലേഡ് വെച്ച് മുകളിലോട്ടാക്കി ഇതിനിങ്ങനെ പിന്നെ ഇവിടെ തന്നെ കെട്ടി കൊടുക്കുക. ഇതിന് സെൻറ്ററിൽ കീറിയിട്ട് കെട്ടി കൊടുത്തു കഴിഞ്ഞാൽ നമുക്കിതാ ഇരുപത്തഞ്ച് ദിവസം കൊണ്ട് ഇതേപോലെ ആവും. എന്തിനാ ഒരു കൊല്ലമൊന്നും വേണ്ട. ഇതൊരു കൊല്ലം ആയിട്ടില്ലല്ലോ നമ്മൾ വെച്ചിട്ട്. അപ്പോൾ തന്നെ ഈ കണ്ടീഷനായി. നിങ്ങൾക്കിവിടെ നോക്കിയാൽ അറിയാതാ, ഇതിപ്പോൾ ഒരു മൂന്ന് മാസത്തെ വളർച്ച ആയിട്ടുള്ളൂ. മൂന്ന് വർഷം മൂന്ന് മാസത്തെ വളർച്ചയിൽ ഇത്രയും കുരുമുളക് വന്നു.
ഇത് ഞങ്ങളിവിടെ ചപ്പ് ഭയങ്കര വെയിലായതുകൊണ്ട് ഇതിന് ചോട്ടിലേക്ക് ഇത് ഉറച്ചു പോവുകയാണ്. അപ്പോൾ ഇതിൻ്റെ ചപ്പ് വെട്ടി കൂട്ടി ഇട്ടിരിക്കും. കുറച്ച് ചപ്പ് ഇട്ട് കൊടുത്താട്ടോ, കുറച്ചുള്ളേ. ഇതിൽ നമ്മൾക്ക് പതിനേഴ് ദിവസം കൂടുമ്പോൾ നമ്മൾ ഇതിനെ ട്രീറ്റ്മെൻറ്റ് ചെയ്യണം. പതിനേഴ് ദിവസം കൂടുമ്പോൾ നമ്മൾ കലക്കി ഒഴിക്കും. പിന്നെ അത് പതിനേഴ് ദിവസം കഴിഞ്ഞിട്ട് പിന്നെ നമ്മളിതിന് സ്പ്രേ കൊടുക്കും. പോളി ആർ മോഡൽ നമ്മളുണ്ടാക്കുന്ന വളം തന്നെ കലക്കിയിട്ടാണ് ഒഴി ഒഴിച്ച് പിന്നെ സ്പ്രേ ചെയ്ത് കൊടുക്കുക. ഇത്രേ ചെയ്യാറുള്ളൂ. അപ്പോൾ അതിൽ മരുന്നും വളവുമാണ് അതിലേക്ക് പോകുന്നുണ്ട്, ചോട്ടിലേക്കും അത് തന്നെ പോകുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ വളർച്ചേൻ്റെ ആ പിന്നെ വളം ഉണ്ടാക്കുന്നതിൻ്റെ ആ വളത്തിൽ ചേർത്ത മരുന്ന് എല്ലാം കൂടി ചേർത്തിട്ടാണ് ഈ കണ്ടീഷനിൽ വരുന്നത്, പെട്ടെന്ന് പെട്ടെന്നാകുന്നത്. പിന്നെയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ പറയാനുള്ളത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഏത് കർഷകരോട് പറയാനുള്ളത്, കർഷകരോട് പറയാനുള്ളത് നമുക്ക് നൂറ് രൂപ മുടക്കിയിട്ട് എൺപത് രൂപ കിട്ടുകയാണെങ്കിൽ ഈ കൃഷി എന്നുള്ള പരിപാടി ചെയ്യേണ്ട ആരും. നൂറ് രൂപ മുടക്കിയിട്ട് നമുക്കൊരു നൂറ്റി അൻപത് നൂറ്റി എൺപത് റുപ്യ വരെ കിട്ടുന്ന കൂട്ടിക്കോളി. അങ്ങനെയാണ് ഈ കൃഷി ചെയ്യുക. ഇത് ചെയ്യണം, ചെയ്ത് ഇതൊരു യുക്തിയാട്ടോ. ഇത് കുറേ വളം വളവും മരുന്നും കൊടുത്തിട്ടൊന്നും ഈ സംഭവം വിജയിച്ച് വരുമോ തോന്നുന്നില്ല. അപ്പോൾ ഇതൊരു യുക്തിയിൽ നമുക്ക് ആവശ്യമുള്ളത് അനാവശ്യത്തിന് കൊടുക്കാത്ത രീതിയിൽ കുറഞ്ഞ ചിലവ് മതി. ഇത് കണ്ടില്ലേ, നമ്മൾ അന്ന് ഇത് കെട്ടിക്കൊടുത്താ പിന്നെ ഇതാ കെട്ടിക്കൊടുക്കാനായി. തിരികളെ മുഴുപ്പും മുഴുപ്പ് വരുന്നതിനനുസരിച്ച് വെയിറ്റ് കൂടും, വെയിറ്റ് കൂടുന്നതിനനുസരിച്ച് നമ്മളിതാ ഇങ്ങനെ കെട്ടിക്കൊടുക്കുക. ഇത് കെട്ടി കെട്ടിയതാണ്, എത്ര പെട്ടെന്ന് അങ്ങനെ ആകുന്നു നോക്കിയേ. അപ്പോൾ ഇങ്ങനെ കെട്ടിക്കൊടുത്താൽ മതി. ഇനി ഇങ്ങനെ കെട്ടിക്കൊടുക്കുമ്പോൾ തന്നെ ഇതിൻ്റെ തിരികളെല്ലാം വലിയ മണികളൊക്കെ മൂത്ത് നല്ല വണ്ണത്തിൽ വരും. ഇത് കണ്ടോ, ഇന്നാൾ കെട്ടിക്കൊടുത്തിട്ടുള്ളൂ. ഇതിപ്പോൾ കെട്ടാനായി. ഇതാ ഇങ്ങനെ ചാടും, ഇങ്ങനെ തൂങ്ങി വരും. ഇതിൻ്റെ വെയിറ്റ് അനുസരിച്ച് ഈ വെയിറ്റ് കൂടുമ്പോൾ നമ്മളിങ്ങനെ കെട്ടിക്കൊടുത്താൽ ഇതിൽ നിന്ന് തന്നെ കണ്ണികൾ വേറെ വരും, തിരികളും വരും. ഇതിപ്പോൾ കണ്ടോ തൂങ്ങിപ്പോയി, ഇന്നാൾ കെട്ടിയിട്ടുള്ളൂ. അപ്പോൾ നമ്മളൊന്ന് സപ്പോർട്ട് ഇങ്ങനെ നമ്മൾ പറഞ്ഞാൽ അത് കെട്ടിക്കൊടുത്താൽ മതി. ഒറ്റ ഗ്രാഫ്റ്റിലാണ് കേട്ടോ ഇത്രയും വരുന്നത്, ഇത്രയും തിക്കൻസിൽ ഒറ്റ ഗ്രാഫ്റ്റ്. അപ്പോൾ ഇങ്ങനെ കെട്ടിക്കൊടുത്ത് നിൽക്കുകയാണ്, ഒറ്റ ഗ്രാഫ്റ്റേ ഉള്ളൂ. അപ്പോൾ ഇത് ഏകദേശം ഒരു രണ്ടര മീറ്ററോളം റൗണ്ട് ഉണ്ട്, റൗണ്ട് വരുന്നത്. അപ്പോൾ നമുക്ക് ഈ ഒരൊറ്റ ഗ്രാഫ്റ്റ് തന്നെ നമുക്കിങ്ങനെ ഇങ്ങനെ ഇതിനെ ഒന്ന് സപ്പോർട്ട് ചെയ്ത് ഇങ്ങനെ പിടിച്ച് വേറൊരു കാലിട്ട് കെട്ടിക്കൊടുത്താലും നമുക്ക് അതിലേക്ക് ഒരു കുറ്റി പോലെ അതിലേക്ക് ആക്കാം. നമുക്ക് പിന്നെ വേറൊരു തിപ്പല്ലി ഇല്ല, ഒറ്റ ഗ്രാഫ്റ്റിൽ ഒറ്റ തിപ്പല്ലി ഗ്രാഫ്റ്റിൽ ഗ്രാഫ്റ്റിലാണ് നമ്മളിത് കൊണ്ടുവരുന്നത്. പിന്നെ ഇതിൻ്റെ ശിഖരങ്ങളിങ്ങനെ വരുമ്പോൾ നമ്മൾ കെട്ടി കെട്ടി കൊടുത്തിട്ടാണ് വരുന്നത്. വേറൊരു സംഭവം ഇതിനകത്തില്ല. ഇതൊക്കെ കാല കേട്ടോ, ഇതൊക്കെ ഇതിന് സപ്പോർട്ട് ചെയ്ത കാലുകൾ ഇതൊക്കെ പോയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ മെയിൻ കാല് ഇത് അവിടെ വന്നിട്ടുണ്ട്, അപ്പോൾ ഇതിലേക്ക് കയറ്റിയിട്ടുണ്ട്. ഒറ്റ ഗ്രാഫ്റ്റ്. ഇതിനി മാറ്റാനൊന്നും പറ്റില്ല, ഈ ഒരു കവറിലായിട്ട് ഇതിൻ്റെ വേര് ശക്തമായിട്ട് ഇതാണ്ട് പുറത്തേക്ക് വന്നിരിക്കുകയാണ്. മാറ്റാൻ ഇപ്പോൾ നമ്മൾ പിന്നെ ഇപ്പോൾ ഒരു മൂന്ന് വർഷമായിട്ടുള്ളൂ ഇത്. ഈ മൂന്ന് വർഷം കൊണ്ട് ഇതിലിപ്പോൾ ഏകദേശം ഒരു അഞ്ചെട്ട് കിലോ കുരുമുളക് വരും. അപ്പോൾ ഇത് കണ്ടോ, ഇത് നമ്മൾ മൂന്ന് വർഷം കൊണ്ടാണ് ഇത്ര ആയിട്ടുള്ളൂ. ഞാൻ ആകെ തുടങ്ങിയ നാല് വർഷമായിട്ടുള്ളൂ. ഇത് മൂന്നാം വർഷമുള്ള കൊടിയാണ് തിപ്പല്ലിയിൽ ഗ്രാഫ്റ്റ് ചെയ്തത്. ഇത് ഒന്നര വർഷം വരെ ഇതിൻ്റെ കാലുകൾ നിൽക്കുള്ളൂ. അപ്പം ഞാൻ ഉള്ളിലേക്ക് കട്ടപ്പാറ കൊണ്ട് ഒരു കുഴി എടുത്തിട്ട് അതിനകത്ത് പിന്നെയും കാലിട്ടിട്ട് അതിനെ ഒന്ന് കെട്ടി കൊടുക്കും. എന്നിട്ട് പിന്നെ അയച്ച് അതിലേക്ക് കൂട്ടി കെട്ടി കൊടുക്കുകയുള്ളൂ. എന്നിട്ട് പിന്നെ ഇതിൻ്റെ ആ ഇട്ടതിൻ്റെ അതിലേക്ക് പിന്നെയും കെട്ടി കൊടുക്കും. പി വി സി പൈപ്പാണ്, പിന്നെ ജിയോ പൈപ്പാണെങ്കിൽ പിന്നെ കാലാകാലം അവിടെ നിന്നോളൂ, അതിലേക്ക് കെട്ടിയാൽ മതി.
ആദ്യം ചെയ്തതിൻ്റെ അവിടെ ഒരു കാലുണ്ട്, ഇത് എക്സ്ട്രാ വേറെ കാലിട്ട് നമ്മൾ ഇതിലേക്ക് കെട്ടി ഇതിലേക്കും ഒരു ഇതിലേക്ക് കെട്ടി കൊടുത്തു. ഇനി വേണമെങ്കിൽ ഇപ്പുറത്തൊരു കാലിടുകയാണെങ്കിൽ ഇതിങ്ങനെ ഒരു മതിൽ പോലെ കൊണ്ടുപോകാം, നമുക്ക് മതിൽ പോലെ കൊണ്ടുപോകാം. ഇതാണ് നമ്മളെ വാലി പെപ്പർ. അതായത് ഇതിന് ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് നിര, ആറ് നിരയുള്ള ആണ്. ഇതാണ് ഇനം. ഈ ഇനങ്ങൾ തിക്കൻസായിട്ട് വരുന്നത് തന്നെയാണ്. ഇതാ തിക്കൻസായിട്ട് വരുന്നത് ആറ്, ഏകദേശം ആറ് നിര. ഇപ്പോൾ രണ്ട് വർഷമാകുന്നുള്ളൂ ഈ കൊടി. ഈ കൊടി രണ്ട് വർഷത്തെ കൊടിയാണ്. അപ്പോൾ നമ്മളിതിന് മുളേൻ്റെ കാലോ അല്ലെങ്കിൽ സാധാരണ ഈ മരത്തിൻ്റെ കാലാണ് ഞാൻ ഉപയോഗിക്കുക. അപ്പോൾ ഇത് മാറ്റി മാറ്റിയാണ് ഞാൻ കൊടുക്കുന്നത്. അപ്പോൾ കുറച്ച് കഴിഞ്ഞാലാണ് ഞാൻ പി വി സിൻ്റെ പൈപ്പ് കൊടുക്കുക. ഇതുവരെ ഞാൻ ഉപയോഗിച്ചിട്ടില്ല. ഇനി പി വി സിൻ്റെ പൈപ്പിലേക്ക് കെട്ടി കൊടുക്കണമെന്ന് ഇട്ടിട്ട് പിന്നെ അങ്ങനെ മാറ്റാൻ നിൽക്കണ്ടല്ലോ. പിന്നെ അങ്ങനെ കെട്ടി കൊടുക്കുക. നമുക്ക് ഏത് ഭാഗത്തേക്ക് വേണമെങ്കിലും ഇതിനെ. കയറ്റവള്ളിയുണ്ട്. ഇപ്പോൾ കയറ്റവള്ളി എന്നാണ് നമ്മൾ മാതൃവൃക്ഷത്തിൻ്റെ എടുത്തിട്ടാണല്ലോ നമ്മളിവിടെ കൊണ്ടുവരിക. എല്ലാത്തിനും കയറ്റവള്ളികൾ ഇവിടെ ഉണ്ട്. ഇത് കുറ്റിക്കുരുമുളകാണ്. ഇതിങ്ങനെ തൂങ്ങി കിടക്കുകയാണെങ്കിൽ നമ്മളിതിനെ സപ്പോർട്ട് ചെയ്യുക, ഇങ്ങനെ കൊടുക്കുക. ഇങ്ങനെ ഇങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ, ഇങ്ങനെ ഇങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ മുകളിലോട്ട് മുകളിലോട്ട് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെയും പൊട്ടിച്ചലിച്ച് പൊട്ടിച്ചലിച്ച് ഈ കണ്ണികൾ വരും. ആ കണ്ണികൾ കൊണ്ട് തന്നെയാണ് നമ്മൾ മുകളിലോട്ട് ഇങ്ങനെ കൊണ്ടുപോവുക. ഒരു പന്ത്രണ്ട് അടി വയ്ക്കുക, നമുക്ക് എത്തുന്ന അത്രയായാലും മതി. അല്ലെങ്കിൽ പന്ത്രണ്ട് അടി സ്റ്റൂൾ ഇട്ടിട്ട് പറിക്കാൻ പാകത്തിനാണെങ്കിൽ മതി. നമ്മൾ കുറേ ഗ്രാഫ്റ്റ് ചെയ്യാതെ ഇത് തന്നെ ഇങ്ങനെ ഒന്ന് പൊക്കി കൊടുക്കണം. ഇടയ്ക്കിടയ്ക്കൊന്ന് പൊക്കി കൊടുക്കുക. ഇതിങ്ങനെ കെട്ടിക്കൊടുത്ത് നമ്മൾ പൊക്കി ഇങ്ങനെ വെച്ച് ഒരു ലേശം പൊക്കിയാൽ മതി. അധികം ഓവറായ പൊട്ടിപ്പോവും. ഒരു മീഡിയം സൈസ് ഇങ്ങനെ ഇത്ര പൊക്കത്തിലാക്കി കൊടുത്താൽ മതി. അങ്ങനെ കെട്ടി കെട്ടി കൊടുത്ത് കൊണ്ടുവന്നാൽ മതി. അപ്പോൾ തന്നെ കുറേ കണ്ണികൾ. പിന്നെ ഇങ്ങോട്ട് തന്നെ വേണ്ടെന്ന് വെച്ചാൽ തൊട്ടടുത്ത് തന്നെ ഒരു പിന്നെ പോസ്റ്റും കൂടി ഇട്ടിട്ട് ഒരു ഇതേപോലത്തെ ഒരു കാലും കൂടി ഇട്ടിട്ട് അതിലേക്ക് ഇങ്ങനെ കെട്ടി കൊടുക്കുകയാണെങ്കിൽ ഇവിടുന്ന് നമുക്ക് അതേപോലെ തന്നെ വേറൊരു കൂട്ടം കൂടി ഉണ്ടാക്കാം. ഒറ്റ ഗ്രാഫ്റ്റ് മതി. ഇതാണ് ഒരടിയൻ ഒരടിയൻ കുരുമുളകാണ് ഈ നിൽക്കുന്നത്. ഓക്കെ. അപ്പോൾ ഈ പ്രാവശ്യത്തെ ചൂട് നമുക്ക് ഭയങ്കരമായിട്ട് ഏറ്റു. അപ്പോൾ അതിൽ വന്ന ചെറിയൊരു മിസ്റ്റേക്ക് ഉണ്ട് ഇതിൽ. പിന്നെ കൊടികൾ പോയിട്ട് ഇതൊന്നല്ല. അപ്പോൾ ഇതിൽ വ്യത്യാസങ്ങൾ ഇതാ ഇങ്ങനെ ഇങ്ങനെ കായ് വരും. കുരുമുളകിൻ്റെ വ്യത്യാസത ഇത് നീട്ടമുള്ള ആയിട്ട് വരുന്നുണ്ട്.
ഇതാണ് മുന്തിരിമുണ്ടി. ഈ മുന്തിരിമുണ്ടിയിൽ ഇച്ചിരി കൂടി കട്ടി ഞങ്ങൾ പറിച്ച് തീർന്നു കേട്ടോ. അത് ഇതൊക്കെ മൂപ്പായുള്ള എടുത്തില്ല, ഇപ്പോൾ ആദ്യമായിട്ട് എടുക്കുന്നത് മുന്തിരിമുണ്ടീൻ്റെ. നല്ല വലിപ്പം ഉണ്ടാകും കേട്ടോ മണിയൊക്കെ മൂത്ത് കഴിഞ്ഞാൽ. കണ്ടെത്തിയിട്ട് മൂന്ന് വർഷമായി മൂന്ന് വർഷമായി ഈ ഇനം കണ്ടെത്തിയിട്ട് മൂന്ന് വർഷമായി. ഈ മുന്തിരിമുണ്ടിയുടെ പ്രത്യേകത രണ്ട് ഇനങ്ങൾ തമ്മിലാണ്. ഇത് കണ്ടില്ലേ, ഇവിടെ ഒരു വലിയ ഇലയുണ്ട്, ഒരു ചെറിയ ഇലയുണ്ട്. മുന്തിരിമുണ്ടി മുന്തിരിമുണ്ടി ഇത് ഞങ്ങൾ പറിച്ചു കഴിഞ്ഞാൽ കേട്ടോ. അപ്പോൾ അതുകൊണ്ട് എല്ലാവർക്കും ഒരു തെറ്റിദ്ധാരണ ഉണ്ട്, ഇത് തെക്കൻ പെപ്പറാണ്. ശരിക്കും ശ്രദ്ധിച്ചോളൂ, ഇത് തെക്കനല്ല കേട്ടോ. തെക്കനിൽ കുറേ ഇവിടെ ഇങ്ങനെ തിരിയിൽ മണി പിടിക്കാതെ വരും. ഇത് ഫുള്ള് മണി പിടിക്കുന്നതിനാണ്. തെക്കനിൽ ഇങ്ങനത്തെ ഇലകൾ നിങ്ങൾ കാണില്ല, ഇത്രയും വലിയ ഇലകൾ നിങ്ങൾ കാണില്ല. ഇത്ര ചെറിയ ഇതാ തെക്കൻ്റെ യാതൊരു യാദൃച്ഛികം ഇതിനുണ്ടാവില്ല. ഏകദേശം നമുക്കൊരു നൂറ്റി എൺപത് മണി ഇരുന്നൂറ് മണിയോളം ഇതിൽ വരുന്നുള്ളൂ. പക്ഷേ തെക്കനെക്കാട്ടി മണി വലിപ്പമുണ്ട്, വെയിറ്റും കൂടുതലാണ്. കുറഞ്ഞ ചിലവിൽ കൂടുതൽ ഉൽപ്പന്നം. ഒറ്റ ഗ്രാഫ്റ്റ് ഒറ്റ ഗ്രാഫ്റ്റ് കൊണ്ട് നമുക്ക് ഇതേപോലെ ടൈറ്റാക്കാം. ഇത് ഇത് ചെയ്ത് ശരിയല്ല. ഇതൊരു ഏഴടിക്കാണ് സ്ഥലത്തിലാണ് ഈ കുറ്റി കുരുമുളക് വെക്കേണ്ടത്. നമ്മൾ വെച്ചിരിക്കുന്നത് ഇപ്പോൾ ഏകദേശം ഒരു മൂന്നര ഒന്നര രണ്ട് മീറ്റർ ഉള്ളൂ. അങ്ങനെയല്ല വെക്കേണ്ടത്, ഏഴടിക്കാണ് വെക്കേണ്ടത്. അപ്പോൾ ഒരു ഈ ഒരു ഒറ്റ ഗ്രാഫ്റ്റ് കൊണ്ട് നമുക്ക് പിന്നെ ഏകദേശം ഇവിടെ വരെ കൊണ്ടുവരാം. ഒരു രണ്ട് മീറ്ററോളം ഒറ്റ ഗ്രാഫ്റ്റിൽ കൊണ്ടുവരാം.
ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ ഞങ്ങളെ കമൻറ്റിലൂടെ അറിയിക്കുക. പിന്നെ ഒരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് തൈകളിപ്പോൾ കൊടുക്കാനില്ല. ഒരു ആറ് മാസമെങ്കിലും നിങ്ങളെല്ലാവരും വെയിറ്റ് ചെയ്യേണ്ടി വരും. എന്നാൽ മാത്രമേ തൈകൾ കൊടുക്കാനുണ്ടാവുള്ളൂ. ഇവിടെ ഉണ്ടായിരുന്ന തൈകളൊക്കെ നമുക്ക് ചിലവായി പോയിട്ടുണ്ട്. അപ്പോൾ അടുത്ത തൈകൾ ഉൽപ്പാദിപ്പിക്കാൻ കുറച്ചും കൂടി ടൈം എടുക്കും. അപ്പോൾ എല്ലാവരും ഒന്ന് ക്ഷമിക്കുക. അപ്പോൾ അത്രയും ടൈം വെയിറ്റ് ചെയ്യേണ്ടി വരും. പലരും ഇങ്ങനെ തൈകൾ ചോദിച്ച് വരാറുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്. ബൾക്കായി കൊടുക്കാൻ ഞങ്ങളുടെ കയ്യിൽ തൈകളില്ല. ഞങ്ങൾ കുറച്ചേ ഉൽപ്പാദിപ്പിക്കുന്നുള്ളൂ. അതിനുള്ള സ്ഥലമേ നമുക്കുള്ളൂ. അപ്പോൾ അത്രയും ഉൽപ്പാദിപ്പിക്കുന്നുള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. Okay, thank you for watching.